അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. അമ്മാ ബഅദ്. സ്നേഹധനരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ച് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ദാനധർമ്മങ്ങൾക്ക് വലിയ പ്രോത്സാഹനം നൽകുന്ന മതമാണ് ഇസ്ലാം. ദാനധർമ്മങ്ങൾ നടത്തുക എന്നത് ഒരു വ്യക്തിയുടെ വിശ്വാസത്തിൻ്റെ സത്യസന്ധതയാണ് അറിയിക്കുന്നത് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. നബി പറയുന്നത് കാണാം, വസ്സദഖത്തു ബുർഹാനുൻ. സ്വദഖ എന്നത് അഥവാ ദാനധർമ്മം എന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതവനുള്ള തെളിവാണ്. അതിനെ വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പറയുന്നത് കാണാം, ബുർഹാനുൻ അലാ സിഹത്തി ഈമാനിൽ അബ്ദി, ഒരു അടിമയുടെ വിശ്വാസത്തിൻ്റെ സത്യസന്ധത അതല്ലെങ്കിൽ അതിൻ്റെ ശരിയുടെ തെളിവാണ് യഥാർത്ഥത്തിൽ അവൻ നൽകുന്ന സ്വദഖ എന്നതാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വിശ്വാസികൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കാത്തു സൂക്ഷിക്കേണ്ട ഒരു സൽക്കർമ്മം കൂടിയാണ് സ്വദഖ നൽകുക, അതല്ലെങ്കിൽ ദാനധർമ്മം നൽകുക എന്ന കാര്യം നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. മാത്രവുമല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ നന്മ ചെയ്യുന്ന അടിമകളുടെ വിശേഷണമായി പറഞ്ഞിടത്ത്, പ്രത്യേകിച്ചും സൂറത്തു ദാരിയാത്തിലെ 19-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് കാണാം, വഫി അംവാലിഹിം ഹക്കുൽ ലിസാഇലി വൽ മഹ്റൂം. അവരുടെ സ്വത്തുക്കളിലാകട്ടെ ചോദിക്കുന്നവനും ഉപജീവനം തടയപ്പെട്ടവനും ഒരു അവകാശമുണ്ടായിരിക്കുകയും ചെയ്യുമെന്നാണ്. അഥവാ പല രൂപത്തിലും സാമ്പത്തികവും മറ്റുമായി കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ അവർ നമ്മെ സമീപിക്കുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ നമ്മെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അവരെ സഹായിക്കുക എന്നത് നാം നല്ല വിശ്വാസികളാണ് എന്നതിൻ്റെ തെളിവാണ്. അതുപോലെ തന്നെ ഉപജീവനം തടയപ്പെട്ട ധാരാളം സഹോദരന്മാർ നമ്മുടെ നാടുകളിൽ ജീവിക്കുന്നുണ്ട്. അത്തരം ആളുകൾക്ക് ഉപജീവനം നന്നാക്കുവാൻ ആവശ്യമായ രൂപത്തിലുള്ള സഹായ ധർമ്മങ്ങൾ ചെയ്യുക എന്നതൊക്കെ വലിയ പുണ്യമാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് നമുക്കെല്ലാം ഉപജീവനം നൽകുന്നത്. അവൻ ഉദ്ദേശിക്കുന്നവർക്കതവൻ ഉപജീവനം വിശാലമാക്കി കൊടുക്കുകയും അവൻ ഉദ്ദേശിക്കുന്നവനവൻ തടഞ്ഞു വെക്കുകയും ചെയ്യുമെന്ന് അള്ളാഹു പറയുമ്പോൾ തന്നെ ദാനധർമ്മത്തെയും അതിൻ്റെ കൂടെ പ്രത്യേകമായി കൊണ്ടെടുത്തു പറയുന്നത് കാണാം. കുൽ ഇന്ന റബ്ബി യബ്സുതു റിസ്ഖ ലിമൻ യശാഉ മിൻ ഇബാദിഹി വയഖ്ദിറു ലഹു വമാ അൻഫഖ്തും മിൻ ഷൈഇൻ ഫഹുവ യുഖ്ലിഫുഹു വഹുവ ഖൈറുർ റാസിഖീൻ. നബിയെ, അങ്ങ് പറയുക, തീർച്ചയായും എൻ്റെ രക്ഷിതാവ് തൻ്റെ ദാസന്മാരിൽ നിന്നും താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉപജീവനം വിശാലമാക്കുകയും താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇടുങ്ങിയതാക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങൾ എന്തൊന്ന് ചെലവഴിച്ചാലും അവൻ അതിനു പകരം നൽകുന്നതാണ്. അവൻ ഉപജീവനം നൽകുന്നവരിൽ ഏറ്റവും ഉത്തമനാകുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞത്. അവിടെ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്തു ചെലവഴിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് നമുക്ക് തിരിച്ചു തരുമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഇരട്ടി ഇരട്ടിയായി തിരിച്ചു തരുമെന്നാണ് മറ്റിടത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പറയുന്നത് കാണാം, മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന ഫയുളഇഫഹു ലഹു അദ്ആഫൻ കതീറ വല്ലാഹു യഖ്ബിദു വയബ്സുതു വഇലൈഹി തുർജഊൻ. അള്ളാഹുവിന് ഉത്തമമായ കടം നൽകുവാൻ ആരുണ്ട്? എങ്കിൽ അള്ളാഹു അതവന് അനേകം ഇരട്ടികളായി വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. പിടിച്ചു വെക്കുന്നതും വിട്ടുകൊടുക്കുന്നതും അള്ളാഹുവാകുന്നു. അവനിലേക്ക് തന്നെയാകുന്നു നിങ്ങൾ മടക്കപ്പെടുന്നതുമെന്ന് പറയുമ്പോൾ ധനം അള്ളാഹുവാണ് നമുക്ക് നൽകുന്നത്, അതുപോലെ തന്നെ ധനം തടഞ്ഞു വെക്കുന്നതും അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ ആ ധനം ചെലവഴിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ ഇരട്ടി ഇരട്ടിയായി നമുക്ക് നൽകുമെന്നതാണ് അള്ളാഹു നമുക്ക് നൽകുന്ന വാഗ്ദാനം. അള്ളാഹുവിൻ്റെ വാഗ്ദാനം ഒരിക്കലും അവൻ ലംഘിക്കുകയില്ല എന്ന കാര്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങളായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയ ഒരു സംഭവം നമുക്കിങ്ങനെ മനസ്സിലാക്കാം. ഇമാം ബൈഹക്കിയാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മഹാനായ നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല ഈ ഹദീസ് ഹസനാണ് എന്ന് ഹുക്മ പറയുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഒരു വിശ്വാസിയുടെ മനസ്സിലേക്ക് സന്തോഷത്തെ പ്രവേശിപ്പിക്കലാകുന്നു എന്നാണ്. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് അവരുടെ പ്രയാസങ്ങൾ മാറ്റി അതിൽ സന്തോഷമുണ്ടാക്കുവാൻ നമുക്ക് സാധിച്ചാൽ അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അതുപോലെ വിശ്വാസികളുടെ പ്രയാസങ്ങളെ അകറ്റുക എന്നതും അവരുടെ കടം വീട്ടുവാൻ അവരെ സഹായിക്കുക എന്നതും അവരിൽ നിന്നും പട്ടിണിയെ അകറ്റുവാൻ ആവശ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നതുമൊക്കെ അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാണ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വദഖയുടെ കാര്യത്തിൽ നമ്മളെല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളെ കൃത്യമായി ഗ്രഹിക്കുന്ന, ജീവിതത്തിൽ പകർത്തുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസായിരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.